തൃശൂർ വിമല കോളേജിലും ഹോസ്റ്റലിലും പരിശോധന നടത്തിയ ആരോഗ്യവകുപ്പ്. ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ് പരിശോധന. കോളേജ് ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന നിരവധി വിദ്യാർത്ഥികൾ ചികിത്സയിൽ. സാനു കെ സജീവ് ചേരുന്നു. സാനു, തൃശൂർ വിമല കോളേജിലും ഹോസ്റ്റലിലും ആരോഗ്യവകുപ്പ് പരിശോധന നടത്തിയിരിക്കുകയാണോ? നേരത്തെ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് നിരവധി പേരാണല്ലോ ഹോസ്പിറ്റലിലായത്. അവരുടെയൊക്കെ ആരോഗ്യനില എങ്ങനെയാണ്? അതോടൊപ്പം ആരോഗ്യവകുപ്പ് നൽകുന്നൊരു വിശദീകരണവും എന്താണ് ഈ കാര്യത്തിൽ?
രോഹിണി, കഴിഞ്ഞ ദിവസമാണ് തൃശൂർ വിമല കോളേജിലെ ഭക്ഷ്യവിഷബാധ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. അതായത് ഹോ- കോളേജിന്റെ ഹോസ്റ്റലിൽ താമസിക്കുന്ന ഏതാനും വിദ്യാർത്ഥികൾക്കിടയിലാണ് ഇത്തരത്തിൽ ആദ്യം ഒരു ആ, വയറിളക്കവും അതേപോലെ ഛർദിയും ശരീരത്തിന് ക്ഷീണമടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. തുടർന്ന് നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് ഇവർക്ക് ആ, ആ, ഭക്ഷ്യവിഷബാധയാണ് എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. തുടർന്ന് ആ, നിരവധി കുട്ടികൾ, അതായത് കോളേജിന്റെ ഹോസ്റ്റലിൽ ഇരുന്നൂറ്റി അൻപതിലധികം കുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റലാണ്. അവിടെ പകുതിയിലധികം പേരും ഇപ്പോൾ ഇല്ല. നിലവിൽ എല്ലാവരും വീടുകളിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ കോളേജിലെ ഫസ്റ്റ് ഇയർ ക്ലാസ്സുകളൊക്കെ ആരംഭിച്ചിരുന്നു. ഈ കുട്ടികളെയും ഏഹ് തിരികെ വീടുകളിലേക്ക് അയച്ചിട്ടുണ്ട്. എന്തായാലും കോളേജ് അധികൃതർ നൽകുന്ന ഒരു വിശദീകരണം ഇത്തരത്തിൽ ഭക്ഷ്യവിഷബാധയല്ല, ഏഹ് കുട്ടികൾക്ക് വൈറൽ പനിയാണ് എന്നുള്ള തരത്തിൽ ഉള്ള ചെ- ഏഹ് ചെറിയ വാദങ്ങളൊക്കെയാണ്, അല്ലെ അത്തരം വാദങ്ങളാണ് ഈ കോളേജിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ ഇന്നലെ വൈകിട്ട് മുതൽ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നൊരു പരിശോധനയും ഇവിടെ നടത്തിയിരുന്നു. ഇന്ന് രാവിലെയും ഏഹ് ഫുഡ് സേഫ്റ്റി വിഭാഗത്തിന്റെ അതേപോലെ തന്നെ ആരോഗ്യ വിഭാഗത്തിന്റെ ഒക്കെ പരിശോധന കോളേജിൽ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഏഹ് എന്താണ് ഈ രോഗം പകരാൻ കാരണം, അല്ലെ ഇത്തരത്തിൽ രോഗം പടർന്നു പിടിക്കാനായിട്ടുണ്ടായ കാരണം എന്താണ്, ഹോ- ഹോസ്റ്റലിനുള്ളിലേക്കും ഈ ഇത്തരത്തിലൊരു തളർച്ചയടക്കം കുട്ടികൾക്ക് അനുഭവപ്പെടാൻ കാരണം എന്താണെന്ന് ഉള്ള കാര്യം ഡി എം ഒയോട് അടക്കം ചോദിച്ചപ്പോൾ കൃത്യമായിട്ടൊരു മറുപടി പറയാൻ അവർ ഇതുവരെ തയ്യാറായിട്ടില്ല.
ശരി ശരി, സാനു കെ സജീവാണ് വിവരങ്ങൾ നൽകിയത്.